നമസ്കാരം, AASH MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചാലിയത്താണുള്ളത്. ചാലിയത്ത് മീനിന് നല്ല വില കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രഷ് മീനൊക്കെ ഉണ്ട്, അത് കുറച്ച് മേടിച്ചു. വീട്ടിലേക്ക് തിരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ കയറി ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ പോകുന്ന സമയത്താണ് കുറച്ച് മുക്കുവന്മാർ അവിടെ വല നന്നാക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. അവരെ കണ്ടു. ഞങ്ങൾ ഇങ്ങനെ AASH MEDIAയുടെ ആൾക്കാരാണ്, സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഡീസൻ്റായിട്ട് സംസാരിച്ച് നമ്മളോട്.
അല്ല, ഇപ്പൊ മീനിന് നല്ല വില കുറവുണ്ടേ.
അത് ഇന്നലെ അല്ല, ഇന്ന് മീൻ കൂടുതലുണ്ടായിട്ട് ആണ് മീൻ വില കുറഞ്ഞത്.
നമ്മുടെ നാട്ടില് 240 റുപ്യൊക്കെയാണ് മത്തിക്ക് വില.
ഇപ്പൊ അന്ന് ഇപ്പൊ ഇന്നലെ മെഞ്ഞാന്നൊക്കെ ഭയങ്കര വിലയായിരുന്നു.
ഇന്ന് കുറഞ്ഞിട്ടുണ്ടാവും.
ഇന്ന് കുറഞ്ഞ്, ഇനി കുറഞ്ഞാണ്.
ഇനിയിപ്പോ ട്രോളിങ് ഒഴിവാക്കിയോ?
ഇല്ലടാ.
വലിയ വലിയ ബോട്ടുകൾക്ക് ആണ് ട്രോളിംഗ് എന്ന് പറഞ്ഞത്. ഈ ചെറുവഞ്ചി തോണിക്ക് ട്രോളിംഗ് ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല, നിരോധനമില്ല.
നിരോധനമില്ല.
അപ്പോ എന്താ പറയാ, മീന് നല്ലോണം പിടിക്കുമ്പോ അത് വില കുറയും. ഇപ്പൊ കുറച്ച് കുറച്ചാകുമ്പോ എന്താ വില ഉണ്ടാവും. അപ്പൊ ഇനിയിപ്പോ മത്തിയായാലും അയിലായാലും കൂടുതൽ മീന് പിടിക്കണ ആ ദിവസം ആ മീനിക്ക് വില കുറവുണ്ടാവും. പിറ്റന്നാള് ആ മീൻ കുറഞ്ഞാല് അതിന് റേറ്റ് ഉണ്ടാവും. അങ്ങനെ തന്നെ, അതാണ് അതിന്.
നമ്മളൊരു ഡൗട്ട് തന്നെയാ, അതാണ് അതാ ചോദിച്ചത്.
ആ, ഇപ്പൊ വില കൂടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോകണമല്ലോ, എപ്പോഴും ആ വിലക്കാ വിൽക്കണേ. അതാണ്. ആ, അത് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒന്ന് 100-400 ഉറുപ്പ് കൊടുക്കേണ്ടി വരും.
പക്ഷെ ആ 180 വിലയുള്ള ടൈമില് അന്നേരം ഇവിടെ മെത്തല് കുറവായിരുന്നു. ആ, പക്ഷെ ഇപ്പോ നിങ്ങളൊന്ന് ഏകദേശം നിങ്ങൾ ആ പലകന്റെ മുകളിൽ നിങ്ങൾ വാങ്ങിയ സ്ഥലത്ത് പോയിട്ട് ഒന്ന് റേറ്റ് ചോദിച്ചേക്ക്, ആ റേറ്റ് ലേശം മാറ്റം ഉണ്ടാവും. ആ, കാരണം ഇത് മൂന്നാല് ദിവസം വെച്ചായി പിടിക്കൽ തുടങ്ങിയിട്ട് ഇവിടെ. പക്ഷെ ഇത് ഇല്ലാണ്ടാവുമ്പോൾ ഇതിന് വില ഉണ്ടാവുള്ളൂ. ആ, ഇപ്പോ ഇതിന് മാർക്കറ്റ് കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പം ഉച്ചം വിലക്ക് ഇത് ഇവിടുന്ന് കിട്ടും. അതിനും ലേശം ഒരു 50 റുപ്യ, ഒരു 60 റുപ്യ കൂടുതൽ.
ഡൗട്ട് വെച്ചെടുക്കാം.
ആ,
വില കൂടുമ്പോഴാണ് നിങ്ങൾക്ക് കൂലി കൂടുതൽ കിട്ടുക?
അങ്ങനെ നമ്മൾ കൂലിയല്ല,
അമ്മക്ക് ശതമാനം, നമുക്ക് കൂലി അങ്ങനൊന്നുമില്ല. ഇനിയിപ്പോ
ഇല്ലേ? മീനില്ലെങ്കിൽ
മൈക്കോണ ഇവിടെ വെച്ചാണ് പോയത്. ഇവിടെ വെച്ചാൽ പോയതാണ്.
നമുക്ക് കിട്ടണേന് ശതമാനം.
എത്ര പെർസെന്റേജ്?
ആ.
നമ്മളെ വെച്ച് നമ്മളെ ഒരു ഡൗട്ടാണത്. വില കൂടുമ്പോഴാണ് നിങ്ങൾക്ക് കൂലി കൂടുതൽ ഇല്ലല്ലേ?
അങ്ങനെ കൂലി അങ്ങനെ ഒന്നുമില്ല. നമുക്ക്
കഷ്ടപ്പാട് ബാക്കി. മീൻ കിട്ടിയൊരു പൈസ കിട്ടിയൊരു പെരയിലെത്തി.
ഇഷ്ടപ്പാട് ബാക്കി. പിന്നെ അതേമാതിരി കൊറേ കൊറേ പണിക്കാർ പോവും.
നമ്മളെ കമ്പനിക്കാരുണ്ട് ഇവിടെ വള്ളി ആനങ്ങാടി നിസാർക്കാർ നിസാർ ഓരോ വഞ്ചിയൊക്കെ ഉണ്ട് ഇവിടെ.
അതില് ആ ആ ആ ആ
ആള് മീൻ പിടിക്കാൻ പോയാല് നല്ല കോളുണ്ടെങ്കിലൊക്കെ നമ്മളെ വിളിച്ചാണ്ട് അവിടെ വാ, അവിടെ ഞങ്ങളെ കൂടെ അവിടെ സൗദിയിലുണ്ടായിരുന്ന മൂപ്പരിപ്പോ
ആ
ഇതന്നെ ഫസ്റ്റ്.
വരുമ്പോ മീൻ ഉണ്ടെങ്കിൽ, മൂപ്പർ വഞ്ചിയിൽ മീൻ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാണ്ട് മീനൊക്കെ തരും.
ചാനൽ ഏതാണ്?
ആഷിഫ് ഒലിപ്രം.
ആഷിഫ്.
അത് ഇനി നമ്മൾ ഇൻസ്റ്റയിൽ നോക്കിയാൽ കാണാൻ പറ്റും, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ.
ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ.
ആ
ആഷിഫ് ഒലിപ്രം.
ഇതന്നെ നമ്മള് കൊറേ കൊറേ വഞ്ചിക്കാർ പണിക്ക് പോകും. അതില് എല്ലാവർക്കും ഇത് കിട്ടണമെന്നില്ല. അതിൽ ചിലപ്പോ ഒരു 10 വഞ്ചിക്കാർക്ക് കിട്ടും, കുറെ എണ്ണത്തിന് കിട്ടാണ്ടാവും. കിട്ടേണ്ട ആള് കുറെ ആളുകൾക്ക് കിട്ടാണ്ടാവും, കിട്ടിയവർക്ക് ചിലപ്പോ കിട്ടൂല. അങ്ങനത്തെ ഒരു ഇതുണ്ട്.
യഥാർത്ഥ ഫിഷർമാനാണ്, കടലിലുള്ള യഥാർത്ഥ ഫിഷർമാനാണ്. കാരണം ഉച്ചക്ക് പോയി കഴിഞ്ഞാല് പിറ്റേന്ന് രാവിലെയാണ് കര ഇറങ്ങി. അതിന്റെ ഇടയിൽ കടലിൽ പല കോളുകളും കാറ്റുകളൊക്കെ വരും.
ഇതാണ് ഞാൻ നോക്കിയിട്ട്
അപ്പൊ അതില് ചിലപ്പോ നമ്മള് ഇപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ നമ്മളെ ഈ ഹാർബറിലൊക്കെ നല്ല അന്തരീക്ഷം വരുമ്പോൾ ഒന്നായ കടലും ആകെ ഒന്നായ അന്തരീക്ഷം ആകെ മാറിയിട്ട് നമുക്ക് കരയിലേക്ക് വരാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിൽ ചിലപ്പോ തോണികളൊക്കെ മറിഞ്ഞിട്ട് ആളുകളൊക്കെ ജീവനുകളൊക്കെ നഷ്ടപ്പെടും, മുതൽ ഇതൊക്കെ നഷ്ടപ്പെടും. അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നല്ല തെളിച്ചിലും കാര്യങ്ങളും മഴയൊന്നും ഇല്ലാത്ത സമയത്ത് പോകും. ഇന്ന് രാവിലെയാണ് വരുന്നത്. അപ്പൊ രാത്രിയിൽ പല കടൽക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാല് ഇവിടെ നമ്മൾ വരുന്ന വഴികൾ റൂട്ടുകളൊക്കെ ഒന്നായ ബ്ലോക്ക് ആവും.
ഒരു പ്രതീക്ഷയില്ല കരമെത്തുന്നില്ല.
അപ്പൊ പിന്നെ നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് എത്തും എന്നുള്ളൊരു പ്രതീക്ഷയില്ല.
പോണത് തന്നെ ഉള്ളൂ, വരുന്നത്
അല്ല,
അതായത് ജീവൻ പണയപ്പെടുത്തിയിട്ടുള്ള ഒരു പോക്ക്.
തിരിച്ചു വരുമെന്നുള്ളൊരു
നമ്മളെപ്പോഴും ബഹുമാനിക്കുന്ന ആൾക്കാരാണ് അല്ലേ?
ആ അല്ല, കടൽപ്പണിയിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും ഡേഞ്ചർ പണിയാണ് പണിയാണ്.
ആ ഏറ്റവും ഡേഞ്ചർ പണി ഈ പണിയാണ്.
ഡേഞ്ചർ പണിയാ.
കാരണം ഈ വഞ്ചിപ്പണി എന്നൊക്കെ പറഞ്ഞാൽ 40 50 ആളിൽ പോണ്. ഓലെന്ന് പറഞ്ഞാൽ ഈ കര സംബന്ധമായിട്ട് പകലാണ് ഓലെ പണി, രാത്രിയല്ല.
ഇവര് രാവിലെ പോയി വൈകുന്നേരം
അപ്പൊ എന്തെങ്കിലും കാലവർഷം മാറും എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഓർക്ക് അപ്പം തന്നെ സ്പീഡിൽ
തിരിച്ചു വരാൻ പറ്റും.
തിരിച്ചു വരും.
ഹാർബറിലൊക്കെ അടിച്ച് കയറാൻ പറ്റും. പക്ഷെ ഇത് അങ്ങനല്ല. ഇത് ഈ വല വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കാറ്റ് വന്നാൽ പിടിക്കാൻ കഴിയില്ല. ആ കാറ്റ് പോണത് വരെ
ഈ വല പിടിച്ച് കഴിയണമെങ്കിൽ തന്നെ ഒരു മാക്സിമം ഒരു 4 മണിക്കൂർ പിടിക്കും, 4-5 മണിക്കൂർ.
ആ,
അത് കാറ്റുണ്ടാകുമ്പോൾ 8 മണിക്കൂറാവും, 9 മണിക്കൂറാവും. അങ്ങനത്തെ ഒരു ഇതുണ്ട്. ഇത് വഞ്ചിക്കാരാകുമ്പോൾ അവർക്ക് കാറ് എന്തെങ്കിലും മഴ നീ വരുന്ന കാറ്റിന്റെ സാഗ കിട്ടിയാൽ ഒരു കരക്ക് വരാൻ പറ്റും.
അവരത് പകല് പണിയാണ്. അപ്പൊ അവർക്ക് എപ്പോഴും ഹാർബറിന്റെ ഉള്ളിലേക്ക് പായിക്കാം, സ്പീഡ് വെച്ച് തള്ളിച്ചിട്ട് പായിക്കാം.
നമ്മൾ ഈ
അത് മാത്രല്ല, വലിയ മറ്റേ നമ്മളതെന്ന് പറഞ്ഞാൽ ചെറിയ തോണിയാണ്. അതെന്ന് പറഞ്ഞാൽ വലിയ നല്ല മറ്റേ വലിയ സാധനമൊക്കെ ആയതുകൊണ്ട് ജീവനും കാര്യങ്ങളൊക്കെ സേഫ്റ്റിയാണ്.
ഒരു മറവ് വരെ ഇല്ല.
അവർക്ക് വലിയ അപകടങ്ങളും കാര്യങ്ങളൊന്നും ഒരുവിധ കടൽക്ഷോഭമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവർക്ക് സുഖമായിട്ട് കരയിലേക്ക് ഇറങ്ങി വരാൻ പറ്റും.
ഞാൻ നോക്കി സഹായിക്കുക, നീ ഇതിന് കളിക്കരുത്.
നമുക്ക് അങ്ങനല്ല, കടലിൽ വീണ് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ് കരയിലേക്ക് വരാൻ.
എത്ര ഒരുപാട് മൈൽ ദൂരം പോയിട്ടാണല്ലോ അല്ലേ?
ആ ഒരുപാട് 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 ദൂരം പോയിട്ട് തന്നെയാണ്.
4 മണിക്കൂർ ഓടാൻ.
4
4 മണിക്കൂർ ഇപ്പോഴത്തെ പണി എന്നൊക്കെ പറഞ്ഞാൽ 4 മണിക്കൂർ 5 മണിക്കൂർ.
4 മണിക്കൂർ വരുമ്പോ ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും അല്ലേ?
ഏകദേശം കണക്കും എടുക്കും നോർത്തും.
അത് നമ്മള് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 20 നോട്ടിക്കൽ,
ആ, നോട്ടിക്കലിലാണല്ലോ അതിന്റെ അളവ്.
നോട്ടിക്കലിന്റെ
നോട്ടിക്കൽ 1.5 കിലോമീറ്റർ.
ഇപ്പോഴത്തെ പണി എന്ന് പറഞ്ഞാൽ 25-30 നോട്ടിക്കൽ മേലാണ് ഇപ്പോഴത്തെ പണി.
പണിയുള്ളതല്ലേ?
പണി വരുന്നത്.
ഇപ്പൊ പിള്ളേര് GPS camera ഒക്കെ ഉള്ള സിസ്റ്റം.
ആ, GPS camera.
ഇതില് ഈ പണിയിൽ GPS ഉണ്ട്.
ഈ പണിയിൽ ക്യാമറ ഉണ്ടാവില്ല.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള്
ഇത് നമ്മളൊന്നും കാണൂല, മീനെ കാണൂല, നമ്മളായിട്ട് വല ഇളക്കും. നമ്മൾ കടലിൽ പോയി വല
ക്യാമറ വെച്ച് മീനുള്ളത് നോക്കി കണ്ടുപിടിക്കണ്ടല്ലോ.
ആ, അത് വേറെ, അത് വലിയ ഈ പറയുന്ന മെത്തല് വരെ ക്യാമറ കാട്ടി പിടിക്കുന്ന മീനാണ്.
വലിയ വെള്ളത്തിലല്ലേ?
ആ, ഇതിലെ ക്യാമറയിൽ കാട്ടി പിടിക്കുന്ന മീനാണ്.
കടലിൽ പോയി കഴിഞ്ഞാൽ മീനിന്റെ ഓരോ ശാഖകൾ ഇങ്ങനെ കാണും. അപ്പൊ അതിന്റെ ഒക്കെ ഒരു ഇത് വെച്ചിട്ട് നമ്മളെ മനസ്സിലൊരു വിശ്വാസമാണ്, അവിടെ ഇട്ട് കഴിഞ്ഞാൽ മീൻ കിട്ടും. അങ്ങനെ വള്ളത്തിൽ അതിന്റെ ലക്ഷണങ്ങളൊക്കെ ആ, അതൊക്കെ കാട്ടി തരുമ്പോ അതിനനുസരിച്ച് നമ്മൾ
ആ, ഉണ്ട്, കാണുമ്പോ.
നല്ല വാരി കൊണ്ടോക്കില്ലേ?
വാരില്ലേ?
ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടൂല.
വേറെ അവിടെ കിട്ടാ കവറാൻ പൊട്ടിച്ചാലോ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഈ പണി വന്നത്
നല്ല വാരി കൊണ്ടിട്ട് ആർക്ക് കൊണ്ടാണ് ഇത്ര
ആ ആ
അത് ഈ വള്ളത്തിന്റെ ഒഴുക്കുകൾ, ആ ഒഴുക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ സംഭവിക്കുന്ന ഒരു ഇതാണ്.
ചോറ് വെക്കണ ചെമ്പിലിട്ട് പുഴുങ്ങാൻ.
ഒരു സംഭവമാണ്.
ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ. അതായത് നമ്മൾ രാത്രി മൊത്തം ഉറക്കം
ആ, ബംഗാളിയാണ് വിചാരിക്കും.
വന്നിട്ട് പിന്നെ ഈ പണി ബാക്കിയാണ്. ഇപ്പള് പണി കഴിഞ്ഞിട്ട് അതാണ് അവസ്ഥ. പിടിച്ചു വന്നതാ. ഇന്നലെ 12 മണിക്ക് പോയതാ. രാത്രിയല്ല, പകല്.
ഇത് എന്ത് മാലിയുടെ ഇത്?
അപ്പൊ ഇപ്പള് ഇപ്പൊ 12 മണിയായാലും കഴിച്ചില്ല.
ഒയ്ക്ക് ഇത് വേറെ മീൻ കിട്ടിയില്ല അവിടെ? അയില മത്തി
കൊറേ കഷ്ടപ്പാടും കാര്യങ്ങളും.
പോകില്ല.
അപ്പൊ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കയ്യ് നനഞ്ഞു.
അതൊന്നും പ്രശ്നമില്ല. അത്. അപ്പൊ ആയിക്കോട്ടെ.
കയ്യ് അതാണ്.
കയ്യൊന്നും വിഷയമില്ല. ആയിക്കോട്ടെ, എല്ലാവർക്കും നമ്മളെ ചാനൽ കണ്ടിരിക്കും നിങ്ങൾ. ആഷിഫ് ഒലിപ്പുറം, ആഷിഫ് ഒലിപ്പുറം. നമ്മളെ ഒലിപ്പുറം തന്നെ.